പി.വി. അൻവറിന് മുന്നിൽ യുഡിഎഫ് പൂർണ്ണമായി വാതിൽ അടച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ. സുധാകരൻ എം പി. ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള പരാമർശങ്ങളാണ് അൻവറിന് വിനയായത്. അൻവർ അയഞ്ഞിരുന്നുവെങ്കിൽ വി.ഡി. സതീശനും അയയുമായിരുന്നുവെന്ന് സുധാകരൻ KANNUR ഇൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അൻവറും ഒന്ന് അയഞ്ഞ് നന്നായി നന്നായി യുഡിഎഫോടൊപ്പം നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥാനാർത്ഥിനെ അങ്ങ് അംഗീകരിച്ചിരുന്നുവെങ്കിൽ സതീശൻ കടന്നു വന്നേനെ കൂടെ അദ്ദേഹത്തിന്റെ കൈപിടിക്കാൻ.
അതായത് സ്ഥാനാർത്ഥിയെ പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഇല്ലായിരുന്നു. സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ഒരു പ്രശ്നം.
അല്ല, ആര്യാടൻ ഷൗക്കത്തിന്
ആര്യാടൻ ഷൗക്കത്തിനെ സ്വീകരിക്കാൻ, സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എങ്കിൽ സതീശൻ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് പാർട്ടിക്കകത്ത് കൊണ്ടുവരുമായിരുന്നു. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഞാൻ യുഡിഎഫ് ഒരു തീരുമാനമെടുത്ത സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തോടൊപ്പം പോകാൻ ആർക്കെങ്കിലും സാധിക്കുമോ? സാധിക്കില്ലല്ലോ. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു അപാകതയാണ്. ഞാൻ അദ്ദേഹത്തോട് നേരിട്ടത് പറഞ്ഞിട്ടുണ്ട്.
എം സ്വരാജിനെ നിലമ്പൂരിൽ സിപിഎം ബലിയാടാക്കുകയായിരുന്നു. അൻവർ ഇല്ലെങ്കിൽ യുഡിഎഫ് ജയിക്കുമെന്നും എന്നാൽ മത്സരം കടുത്തതായിരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 76130.